പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി അടക്കമുള്ള വിഷയങ്ങൾ മുൻനിർത്തിയും നീറ്റ് പരീക്ഷാ ചോദ്യ പേപ്പർ പ്രശ്നങ്ങൾ മുൻനിർത്തിയും യൂത്ത് കോൺഗ്രസ് എറണാകുളത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. നിയമസഭയിലും ഇന്ന് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് വന്നു. നിയമസഭയിൽ അത് പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരത്തിന് വേണ്ടി സർക്കാർ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ്.
പ്ലസ് വൺ പ്രതിസന്ധിക്ക് കൃത്യമായ പരിഹാരം വേണമെന്നാണ് പ്രതിപക്ഷാംഗങ്ങൾ ചോദ്യോത്തരവേളയിൽ ആവശ്യപ്പെട്ടത്. സ്ഥിരം ബാച്ചുകളും അധ്യാപകരെയും നിയമിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികൾ ഏത് സ്കൂളിൽ പഠിക്കണമെന്നും ഏത് വിഷയം തെരഞ്ഞെടുക്കണമെന്നും തീരുമാനിക്കുന്നത് സർക്കാരാണെന്ന് T Siddique M L A കുറ്റപ്പെടുത്തി.
മുമ്പ് കുട്ടികൾ ഏത് സബ്ജക്റ്റ് പഠിക്കണമെന്ന് തീരുമാനിച്ചത് അച്ഛനമ്മമാരാണ് സർ. സർ, ഇപ്പോ ഒരു നല്ലൊരു ശതമാനം വിദ്യാർത്ഥികൾ ഏത് സബ്ജക്റ്റ് പഠിക്കണം, എവിടെ പഠിക്കണം എന്ന് തീരുമാനിക്കുന്നത് സർക്കാരാണ്. അതൊരു ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്. എ പ്ലസ് കിട്ടിയതായിരിക്കുന്ന കുട്ടികൾക്ക് വരെ ഇഷ്ട സബ്ജക്റ്റ് കിട്ടാത്തതായിട്ടുള്ള ഗുരുതരമായ സാഹചര്യം.
പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്ന് മന്ത്രി പറഞ്ഞു. സീറ്റ് പ്രതിസന്ധി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ നടപടിയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
നമുക്ക് കൂടുതൽ ബാച്ചുകൾ ആരംഭിക്കുന്നത് തന്നെയാണ് നല്ലത്. നിശ്ചിത ശതമാനം വർദ്ധിപ്പിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്ലാസ്സിൽ എഴുപതും എഴുപത്തിരണ്ടും കുട്ടികൾ വരുന്ന സാഹചര്യം ഉണ്ടാവും. വിദൂര ഭാവിയിൽ നമുക്ക് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി അങ്ങ് പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ നമുക്ക് ആലോചിക്കേണ്ടി വരും. ആ സമയത്ത് നമുക്ക് ആലോചിക്കാം.
സീറ്റ് പ്രതിസന്ധി മലപ്പുറത്തു മാത്രമല്ല എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാട്ടി. ഉദ്യോഗസ്ഥർ മാത്രം നൽകുന്ന കണക്കുകൾ നോക്കാതെ വിഷയം പഠിച്ച് പരിഹാരം കാണണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഒരു മലപ്പുറം ജില്ലയിലെ പ്രശ്നമാക്കി ചുരുക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇടുക്കി ഉൾപ്പെടെ വളരെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ജില്ലയിലൊക്കെ ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാൻ മാർക്കുള്ള കുട്ടികൾക്ക് സീറ്റ് കൊടുക്കാൻ കഴിയായികയുണ്ട്. കോഴിക്കോട് ജില്ലയിലില്ലേ, പാലക്കാടില്ലേ? ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്ന കണക്കല്ലാതെ എന്താണ് ഈ ജില്ലകളിലൊക്കെ ഉള്ള പ്രശ്നം എന്നൊന്ന് സ്റ്റഡി ചെയ്ത് സർക്കാർ സ്കൂളിൽ കൊടുത്താൽ മതി. പക്ഷേ അത്രയധികം പണം സർക്കാരിന് ചെലവാക്കാൻ കഴിയും.
സീറ്റ് പ്രതിസന്ധി മലപ്പുറത്ത് മാത്രമല്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി അംഗീകരിച്ചു.
സാർ, ഞങ്ങൾ എല്ലാവരും കൂടെ അംഗീകരിച്ച അംഗീകരിച്ച ഏഴായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് സീറ്റിന്റെ കുറവുണ്ടെന്നുള്ളവരെ ഞങ്ങൾ പൊതുവിൽ അ- അംഗീകരിച്ച ഒരു സാധ്യത ഉണ്ടായിരുന്നു. അലോട്ട്മെന്റ് കിട്ടിയ ശേഷം ചേരാത്ത കണ കണക്കിനെ സംബന്ധിച്ചും ചെറിയൊരു ആശ തർക്കം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ആ തർക്കം അവിടെ നിൽക്കട്ടെ, നമുക്ക് പിന്നെ പരിഹരിക്കാം. ഈ ഇത് മലപ്പുറത്തിന് മാത്രം വിഷയമല്ല, ഇത് ഒരു പിന്നെ നമ്മുടെ സംസ്ഥാനത്താകെ ഉള്ള വി- വിഷ- വിഷയമാണ്.
വിഷയത്തിൽ ഉടൻ പരിഹാരം കാണുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. സീറ്റ് കുറവുള്ള ജില്ലകളിൽ പുതിയ താൽക്കാലിക ബാച്ച് അനുവദിക്കാൻ തീരുമാനിച്ചു എന്നും വ്യക്തമാക്കി. പ്രവേശനം സംബന്ധിച്ച് ഉയർന്നുവന്ന പ്രശ്നമുണ്ടാവാതിരിക്കാൻ പരിശോധന നടത്തുമെന്നും അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.